ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ പച്ചക്കറി കൃഷി തുടങ്ങാൻ പോവാണ്. ഇപ്പോൾ തിരിനനയ്ക്ക് വേണ്ടിയിട്ട് ഗ്രോ ബാഗിൻ്റെ താഴെ ഒരു ഹോളിടുക, എന്നിട്ട് ഗ്രോ ബാഗ് നടുക. ഇതാണ് തിരിനനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന തിരി. ഇത് വളപ്പീടികയിൽ കിട്ടും. ഒരെണ്ണത്തിന് 20 രൂപയാണ് വില. ഇതിൽ വളം ചേർത്തിരിക്കുന്നത് ചാണപ്പൊടിയുണ്ട്, കോഴിക്കഷ്ടമുണ്ട്, വേപ്പ് പിണ്ണാക്കുണ്ട്, ചപ്പ് ചവറുണ്ട്, പിന്നെ മണ്ണ്, മണൽ എല്ലാം കൂടി കൂട്ടിയിട്ടുള്ള ഒരു വളം. ഞാൻ ഈ ഗ്രോ ബാഗിൽ വെണ്ടത്തൈയാണ് നടുന്നത്. ആ വെണ്ടത്തൈ ഞാനൊരു 10 ദിവസം മുമ്പ് ചെറിയൊരു കവറിൽ മുളപ്പിച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് മാറ്റി നട്ടു. ഇതിനിനി 3 ഇഞ്ച് വണ്ണമുള്ള ഹോസിൽ ഹോളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കൊണ്ടുപോയിട്ട് വെക്കണം. സെറ്റാക്കി വെച്ചിരിക്കുന്ന പൈപ്പിൽ കൊണ്ടുപോയി വെക്കാം. വാ, ഞാൻ ഇവിടെ കോഴിക്കൂടിൻ്റെ മുകളിലാണ് സെറ്റാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഞാൻ ഇതിൻ്റെ മുകളിലാണ് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. എൻ്റെ ഒരു കോഴിക്കൂടാണ്. ഇതിൻ്റെ മുകളിൽ തിരി നനയ്ക്ക് വേണ്ടി കണ്ട് സെറ്റപ്പൊക്കെ ആക്കിയതാണ്.
ഈ ഗ്രോ ബാഗിലെ തിരി ആ പൈപ്പിലെ ഹോളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അത് കറക്റ്റായിട്ട് അതിലേക്ക് ഇറക്കിയിട്ട് ആ ഇഷ്ടികേൻ്റെ മുകളിൽ നമുക്ക് ഗ്രോ ബാഗ് നല്ല രീതിയിൽ അത് സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ അത് എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഒരു 4 ദിവസം കവറിൽ നനച്ച് കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നനയ്ക്കണ്ട. ഈ പൈപ്പിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ വെണ്ട കുഴിച്ചിട്ടു. ഇനി നമുക്ക് ഒരു 2-3 ദിവസം ഇങ്ങനെ നനച്ച് കൊടുക്കണം. അപ്പോൾ വെള്ളം ദാ ഇതിലിങ്ങനെ ഒഴിച്ച് കൊടുത്താൽ എല്ലാ തൈയിലും എത്തും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലെ കാഴ്ചകൾ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.